നമസ്കാരം. കാർഗിൽ യുദ്ധത്തിന് ശേഷം ജീവിതത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ട ദൗത്യമായിരുന്നു അർജുനെ കണ്ടെത്താൻ ഷിരൂരിൽ നടത്തിയത് എന്ന് മേജർ ജനറൽ റിട്ടയേർഡ് എം ഇന്ദ്രബാലൻ പറഞ്ഞു. ഇന്ത്യയിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത സാങ്കേതിക വിദ്യകൾ ഷിരൂരിൽ ഉപയോഗിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അർജുനെ കണ്ടെത്താൻ ഡ്രോൺ ഉപയോഗിച്ചുള്ള സിഗ്നൽ പരിശോധനയ്ക്കുൾപ്പെടെ നേതൃത്വം നൽകിയത് മേജർ ജനറൽ റിട്ടയേർഡ് ഇന്ദ്രബാലനായിരുന്നു. പല പ്രതിസന്ധികളും നേരിട്ടെങ്കിലും അതെല്ലാം മറികടന്ന് ലക്ഷ്യത്തിലെത്താൻ സാധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഷിരൂരിൽ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് മേജർ ജനറൽ റിട്ടയർഡ് ഇന്ദ്രബാലൻ ഒരു മാധ്യമത്തോട് സംസാരിച്ചു. കാലാവസ്ഥയായിരുന്നു ഷിരൂരിൽ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നമെന്ന് അദ്ദേഹം പറയുന്നു. വീണ്ടും മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുണ്ടായിരുന്നതിനാൽ വളരെ ജാഗ്രതയോടെയാണ് പ്രവർത്തിച്ചത്. പുഴയിലെ വെള്ളത്തിൻ്റെ ഒഴുക്ക് എട്ട് നോട്ട്സ് ആയിരുന്നു. ഇത്രയും ശക്തമായ ഒഴുക്ക് വളരെ അപകടം പിടിച്ചതാണ്. കൂടാതെ ശക്തമായ മഴയും ഇടിയും ഉണ്ടായിരുന്നു. കനത്ത മഴയിൽ ഉപകരണങ്ങൾ ഉപയോഗിക്കാനും സാധിക്കാതെ വന്നു. തിരച്ചിലിന് അനുകൂലമായ സാഹചര്യമായിരുന്നില്ല. സൈന്യം തിരച്ചിലിന് ഉപയോഗിച്ച ഒരു ക്യാമറ വെള്ളത്തിൽ പോയതായും ഇന്ദ്രബാലൻ വെളിപ്പെടുത്തി. രണ്ടാം ദിവസം ആ പ്രദേശത്തേക്ക് മാധ്യമങ്ങളെ പ്രവേശിപ്പിച്ചപ്പോൾ ഒരു കാരണവശാലും ഡ്രോൺ ഉപയോഗിക്കരുത് എന്ന നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ രണ്ട് മാധ്യമങ്ങൾ ഡ്രോൺ പറത്തി. ഇതോടെ സൈന്യത്തിൻ്റെ ഡ്രോൺ അവരുടെ നിയന്ത്രണത്തിലേക്ക് പോയി. ഈ ഡ്രോണും വെള്ളത്തിൽ വീണു. ആർ എഫ് സാങ്കേതികവിദ്യയാണ് ഉപയോഗിച്ചത്. മുന്നൂറ് മുതൽ ആയിരം മെഗാ ഹെർട്സ് ഫ്രീക്വൻസി ബാൻഡിലാണ് റേഡിയോ ഫ്രീക്വൻസി സാങ്കേതികവിദ്യ പ്രവർത്തിക്കുന്നത്. തരംഗങ്ങൾ മണ്ണിനടിയിലേക്കും വെള്ളത്തിലേക്കും കടത്തിവിടാം. മണ്ണിനടിയിലെ പൈപ്പ് ലൈനുകളോ മറ്റു വസ്തുക്കളോ കണ്ടെത്താൻ സിവിൽ എഞ്ചിനീയറിംഗിൽ ഈ വിദ്യ ഉപയോഗിക്കുന്നുണ്ട് എന്നും ഇന്ദ്രബാലൻ പറയുന്നു. ഇത് ഒരു മീറ്റർ ആഴം വരെ പോകൂ. എന്നാൽ ഷിരൂരിൽ ഉപയോഗിച്ചത് നൂതന സാങ്കേതിക വിദ്യയാണ്. അഞ്ച് മുതൽ പത്ത് മീറ്റർ വരെ മണ്ണിലും മുപ്പത് മീറ്റർ വരെ വെള്ളത്തിലും സഞ്ചരിച്ച് സിഗ്നൽ തിരിച്ചുവരും. വെള്ളത്തിലോ മണ്ണിനടിയിലോ എന്തെങ്കിലും അസ്വാഭാവിക വസ്തുക്കൾ ഉണ്ടെങ്കിൽ തിരിച്ചറിയാം. തിരിച്ചെത്തുന്ന സിഗ്നലുകൾ അപഗ്രഥിച്ചാണ് വസ്തുക്കളെ പഠിക്കുന്നത്. എ ഐ ടെക്നോളജിയും മറ്റ് ഡേറ്റകളും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ എന്തു വസ്തുവാണെന്ന് കൃത്യമായി തിരിച്ചറിയാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതിൻ്റെ ദൃശ്യങ്ങളും ലഭിക്കില്ല. ഇന്ത്യയിൽ ഇതുവരെ ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ടില്ല എന്ന കാര്യവും മേജർ ജനറൽ ഇന്ദ്രബാലൻ വെളിപ്പെടുത്തി. ഇന്ത്യയിൽ മാത്രമല്ല ഏഷ്യയിൽ തന്നെ ഈ വിദ്യ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് വിവരം. ഇത്രയും ആഴത്തിൽ സിഗ്നൽ അയച്ച് ആരും വിവരം ശേഖരിച്ചിട്ടില്ല. പത്ത് മീറ്ററിൽ കൂടുതൽ ആഴത്തിൽ ഏഷ്യയിൽ ഒരു രാജ്യവും പഠനം നടത്തിയിട്ടുമില്ല. തെർമൽ ഇമേജിംഗ് ക്യാമറയും ഉപയോഗിച്ചു. arjun ജീവനോടെ ഉണ്ടെങ്കിൽ ശരീരത്തിൻ്റെ തെർമൽ സിഗ്നലുകൾ പിടിക്കാൻ സാധിക്കും. എന്നാൽ ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ആറ് ദിവസം കഴിഞ്ഞിരുന്നു. ക്യാബിനിൽ arjun ഉണ്ടെങ്കിൽ തന്നെ ക്യാബിൻ്റെ കപ്പാസിറ്റി പതിമൂവായിരം ക്യൂബിക് ഫീറ്റാണ്. അതിൽ ഓക്സിജന്റെ അളവ് നോക്കുമ്പോൾ അഞ്ച് ശതമാനം മാത്രമായിരിക്കും. ഈ ഓക്സിജൻ കൊണ്ട് അഞ്ച് ദിവസം വരെ മാത്രമേ ജീവിക്കാൻ സാധിക്കൂ. അതിനാൽ തെർമൽ ഇമേജിംഗ് കൊണ്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. കൂടാതെ നേവി സോണാർ സാങ്കേതികവിദ്യയും ആർമി ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടറും ഉപയോഗിച്ചു. ആർ എഫ് സാങ്കേതികവിദ്യ മുമ്പും ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇത്രയും വികസിച്ചിരുന്നില്ല. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ആർമിയിൽ ചെയ്തിരുന്നത് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുക എന്നതായിരുന്നു. സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താനാണ് ആർ എഫ് ടെക്നോളജി ആദ്യമായി വികസിപ്പിച്ചത്. സൈന്യം എവിടെയെങ്കിലും ദൗത്യവുമായി പോകുമ്പോൾ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. സൈന്യം നീങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് കൂടി ഡ്രോൺ പറത്തുകയും എന്തെങ്കിലും അജ്ഞാത വസ്തുക്കൾ മണ്ണിനടിയിൽ കുഴിച്ചിട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യും. അതിർത്തിയിൽ തുരങ്കങ്ങളിലൂടെ ഭീകരർ വരുന്നതും ആയുധങ്ങൾ മണ്ണിനടിയിൽ കുഴിച്ചിട്ടിരിക്കുന്നതുമൊക്കെ ഈ സാങ്കേതികവിദ്യ കൊണ്ട് കണ്ടെത്താൻ സാധിക്കുമെന്നും ഇന്ദ്രബാലൻ പറയുന്നു. സിയാച്ചിനിലും മറ്റും ഹിമപാതവും മണ്ണിടിച്ചിലും ഉണ്ടാകുമ്പോൾ സൈനികർ മഞ്ഞിനടിയിൽ കുടുങ്ങിപ്പോകാറുണ്ട്. രണ്ട് മണിക്കൂർ വരെ മഞ്ഞിനടിയിൽ ജീവനോടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ രണ്ട് മണിക്കൂറിനുള്ളിൽ കണ്ടെത്താനായാൽ ജീവൻ രക്ഷിക്കാം.
എന്നാൽ രണ്ട് മണിക്കൂറിനുള്ളിൽ അവരെ കണ്ടെത്താനുള്ള സംവിധാനം ഇതുവരെ ഇല്ലായിരുന്നു. പുതിയ റേഡിയോ ഫ്രീക്വൻസി ടെക്നോളജി വന്നതോടെ മുപ്പത് മീറ്റർ വരെ ആഴത്തിലുള്ള വസ്തു പോലും കണ്ടെത്താൻ സാധിക്കും. ഇതുവരെ നമ്മൾ നടത്തിയത് പരീക്ഷണങ്ങൾ മാത്രമായിരുന്നു. കർണാടക സർക്കാരിൻ്റെ അഭ്യർത്ഥന മാനിച്ചാണ് നൂതന ആർ എഫ് സാങ്കേതികവിദ്യ ഷിരൂരിൽ ഉപയോഗിക്കാൻ തീരുമാനിച്ചത് എന്ന കാര്യവും റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ വെളിപ്പെടുത്തി.